ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ശനിയുടെ രാശിമാറ്റത്തിൽ ഒരുപാട് പേർക്ക് പലതരത്തിലുള്ള വിഷമതകളും അല്ലെങ്കിൽ പലതരത്തിലുള്ള സംശയങ്ങളുമൊക്കെ നിലനിൽക്കുന്നുണ്ട്. എന്താണ് ശനി, ആരാണ് ശനി, ഈ ശനി എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതൊക്കെ ഇന്നും പലരിലും അവ്യക്തമാണ്. ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ശനിദശ ഇവയൊക്കെ എന്താണ് എന്നുള്ളത് പോലും എന്ന് കൃത്യമായി അറിയാത്തവർ പോലും നമുക്കിടയിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ശനി നമ്മളെ എങ്ങനെ ബാധിക്കുന്നുവെന്നും അല്ലെങ്കിൽ ശനി വന്നാൽ നമുക്ക് ദോഷങ്ങൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നും ഈ ശനി എന്താ ഒരിക്കലും തീരുകയില്ലേ എന്നുമൊക്കെയാണ് പലരിലും സംശയം. എന്നാൽ അങ്ങനെയല്ല, ശനി എന്തുകൊണ്ടാണ് നമ്മളെ ഇത്രയധികം ദോഷകാരകനായി ചിത്രീകരിച്ചിരിക്കുന്നത് എന്നുള്ളതും അല്ലെങ്കിൽ ശനിയുടെ ഈ ദോഷങ്ങൾ മാറ്റുവാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നൊക്കെയുള്ളത് നമുക്ക് ഒന്ന് ചർച്ച ചെയ്യാം. നവഗ്രഹങ്ങളിൽ ഓരോ ഗ്രഹങ്ങൾക്കും അവരുടേതായിട്ടുള്ള ഓരോ കർമ്മങ്ങൾ അല്ലെങ്കിൽ ഓരോ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ശനിയെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം ഒരുപക്ഷെ നമ്മളിലുള്ള നന്മതിന്മകളൊക്കെ നമ്മളെ പഠിപ്പിച്ചിട്ട് നമുക്ക് ഒരു നേർ വഴിക്ക് എത്തിക്കുക, അല്ലെങ്കിൽ നമ്മളിലെ ദോഷകാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ ഒരു പാഠമാക്കി തന്നുകൊണ്ട് ഒരു ആചാര്യനെ പോലെ നമ്മുടെ ജീവിതത്തിൽ വർത്തിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ശനിയുടെ കടമയെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാം. പക്ഷെ അതിനെ നമ്മൾ എല്ലാവരും ശനി നമുക്ക് ദോഷം മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നുള്ളൊരു അനുഭവത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു തലത്തിലേക്ക് നമ്മളേവരും ശനിയെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. നേരത്തെ പറഞ്ഞ പോലെ ഓരോ ഗ്രഹങ്ങൾക്കും അവരവരുടേതായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ടല്ലോ. സൂര്യന് കർമ്മസ്ഥാനവും ചന്ദ്രന് മനഃശാന്തിയും കുജന് യുദ്ധവും ശുക്രന് കളത്രവും ബുധന് വിദ്യയും വ്യാഴത്തിന് കീർത്തിയും രാഹുകേതുക്കൾക്ക് ഉയർച്ച താഴ്ചയും അതുപോലെ ശനിക്ക് വ്യയം, നഷ്ടം, ദുഃഖം എന്നിവയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ശനിയാണ് നമ്മുടെയൊക്കെ ദുഃഖവും നഷ്ടവും അഥവാ ചിലവും നിയന്ത്രിക്കുന്നതെന്ന് സാരം. മനുഷ്യനായാലും ദൈവമായാലും ശനി എല്ലാവരെയും ബാധിക്കും. അതിനെ തടയുക അസാധ്യമാണ് താനും. ഏഴര ശനി വരാനിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ സാക്ഷാൽ പരമശിവൻ പോലും ഒളിവിൽ ഇരുന്നു എന്നാണ് പുരാണം പറയുന്നത്. ശനിദോഷം ഒഴിവാക്കുവാൻ ഒളിച്ചിരുന്ന ശിവൻ ഏഴര ശനി കാലഘട്ടം കഴിഞ്ഞപ്പോൾ പുറത്തിറങ്ങി തന്റെ പുത്രനും ജ്യോതിശാസ്ത്രത്തിന്റെ അധികാരിയുമായ വേൽമുരുകനോട് ചോദിച്ചു, ഞാൻ ഒളിച്ചിരുന്നപ്പോൾ ശനി എങ്ങനെയാണ് എന്നെ ബാധിച്ചതെന്ന്. വേലായുധ സ്വാമിയുടെ മറുപടി രസകരമായിരുന്നു. ശിവഭഗവാനെയും ഏഴര ശനി ബാധിച്ചിട്ടുണ്ട്. അതിനാലാണ് കൈലാസത്തിൽ വാഴേണ്ട അദ്ദേഹം ഏഴര ശനി കാലയളവിൽ ഓവില് ഒളിവിൽ കഴിയേണ്ടി വന്നത്.
സൗരയൂഥത്തിലെ രണ്ടാമത്തെ വലിയ ഗ്രഹവും ഏറ്റവും വേഗത കുറഞ്ഞ ഗ്രഹവുമായ ശനി സൂര്യനിൽ നിന്നും വളരെ അകലെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തിയൊൻപത് വർഷവും അഞ്ചര മാസവും കൊണ്ട് ശനി സൂര്യനെ ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കുമെങ്കിലും ജ്യോതിശാസ്ത്രപരമായിട്ട് മുപ്പത് വർഷമായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. ശനിയാണ് ഏറ്റവും കൂടുതൽ കാലം, അതായത് രണ്ടര വർഷക്കാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹം. അഥവാ ശനിയുടെ ഒരു സ്ഥാനത്തിന്റെ സ്വാധീനം രണ്ടര വർഷക്കാലം അനുഭവത്തിൽ വരും എന്ന് സാരം. മറ്റൊരു ഗ്രഹത്തിന് മനുഷ്യജീവിതത്തിൽ ഇത്രയും ദൈർഘ്യത്തിൽ സ്വാധീനിക്കാൻ കഴിയുകയില്ല. ഒരു മനുഷ്യായുസിൽ ശനിദശ, ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിങ്ങനെ നാല് വിധത്തിലാണ് പ്രധാനമായും ശനി ബാധിക്കുന്നത്. ചില ശനിദശാവസരങ്ങളിൽ ജാതകന് സൗഭാഗ്യം ലഭിക്കുമെങ്കിലും പൊതുവെ ശനിയെ എല്ലാവർക്കും പേടിയാണ്. അടിസ്ഥാനപരമായി അഹങ്കാരമില്ലാത്തവരെയും തന്റെ നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ച് ജീവിക്കുന്നവരെയും ദിനവും മഹാഗണപതിയെയോ ഹനുമാൻ സ്വാമിയെയോ പൂജിക്കുന്നവരെയും ശനി ഒരു വിധത്തിലും ഉപദ്രവിക്കുകയില്ല. ജ്യോതിഷത്തിൽ നൂറ്റി ഇരുപത് വയസ്സാണ് ഒരു ശരാശരി മനുഷ്യായുസ്. അതിൽ പത്തൊമ്പത് വർഷത്തോളം ശനിദശാകാലമാണ്. അതുകൂടാതെ രണ്ടര വർഷക്കാലം വീതം ഒരു രാശിയിൽ എന്ന നിലയിൽ ശനി വരുമ്പോൾ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിവയും ജീവിതത്തിൽ അനുഭവത്തിൽ വരും. വിശദമായി പറഞ്ഞാൽ ഓരോ മുപ്പത് വർഷം കൂടുമ്പോഴും ഒരു ഏഴര ശനി, ഒരു അഷ്ടമശനി, മൂന്ന് കണ്ടകശനി അനുഭവത്തിൽ വരും എന്ന് സാരം. അതായത് ഓരോ മുപ്പത് വർഷത്തിലും മൊത്തം പതിനേഴര വർഷം ചാരവശാൽ ശനിയുടെ കളിയാണ് എന്ന് നമുക്ക് അനുമാനിക്കാം. ഇതിനു പുറമെയാണ് ആ കാലയളവിൽ ജന്മശിഷ്ടപ്രകാരം വരുന്ന പത്തൊമ്പത് വർഷത്തെ ശനിദശയും. ശനി ഇഷ്ടഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ അയാളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച കാലഘട്ടം ഈ ശനിദശാകാലത്തായിരിക്കും. ചാരവശാൽ ഗ്രഹനിലയിൽ പന്ത്രണ്ട്, ഒന്ന്, രണ്ട് എന്നീ സ്ഥാനങ്ങളിൽ ശനി വന്നാൽ ഏഴര ശനിയാകും. അതായത് രണ്ടര വർഷം വീതം മൂന്ന് രാശികളിൽ കൂടി ശനി സഞ്ചരിക്കുന്ന കാലം. ഇപ്രകാരം മുപ്പത് വർഷം കൂടുമ്പോൾ ഒരിക്കൽ ഏഴര ശനി അനുഭവിക്കേണ്ടതായി വരുന്നു. ഇനി ചാരവശാൽ ഗ്രഹനിലയിൽ നാല്, ഏഴ്, പത്ത് എന്നീ സ്ഥാനങ്ങളിൽ കണ്ടകശനിയാണ്. അതായത് ഏഴര ശനി കഴിഞ്ഞ് ഏതാണ്ട് രണ്ടര വർഷം കഴിയുമ്പോൾ ആദ്യത്തെ കണ്ടകശനി കൂടി വരുന്നു. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നാലിൽ ശനി വന്നു ഒരു തവണ കണ്ടകശനി തീർന്ന് അഞ്ച് വർഷം കഴിയുമ്പോൾ തുടർന്ന് വരുന്ന രണ്ടര വർഷക്കാലം വീണ്ടും അടുത്ത കണ്ടകശനി അനുഭവിക്കേണ്ടതായി വരും. രണ്ടാമത്തെ കണ്ടകശനി കഴിഞ്ഞ് അഞ്ച് വർഷം കഴിയുമ്പോൾ വീണ്ടും രണ്ടര വർഷക്കാലം കണ്ടകശനി തന്നെ അനുഭവിക്കേണ്ടതായി വരുന്നു. ചാരവശാൽ ഗ്രഹനിലയിൽ ഏഴിലെ ശനി കഴിഞ്ഞിട്ട് എട്ടിൽ ശനി എത്തുമ്പോഴും അഷ്ടമശനി അനുഭവിക്കേണ്ടതായി വരുന്നു. യഥാർത്ഥത്തിൽ കണ്ടകശനിയേക്കാൾ ഭീകരനാണ് അഷ്ടമശനി. പുരുഷന്മാർക്ക് ജന്മഗ്രഹനിലയിൽ അഷ്ടമശനിയാണ് എങ്കിൽ അവർക്ക് തന്നേക്കാൾ മുതിർന്ന സ്ത്രീകളെ വിവാഹം കഴിക്കേണ്ടതായി വരികയോ അത്തരത്തിലുള്ള അന്യസ്ത്രീ ബന്ധമോ ഉണ്ടാകുവാനുള്ള സാധ്യത വരെയുണ്ട്. ഇതിൽ ശനിയുടെ വക്രഗതി കൂടി പരിഗണിക്കുമ്പോൾ ജ്യോതിഷി നിങ്ങളെ എന്നും ശനി എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകും. ഇതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ജ്യോതിഷിയുടെ അടുത്ത് ശനി തീർന്നില്ലേ, ഇതെപ്പോൾ തീരും, ഒരു കാലത്തും അവസാനിക്കില്ലേ എന്നൊക്കെ ചോദിക്കേണ്ടതായി വരുന്നത്.
ജീവിതത്തിലെ അസ്ഥിരത, അപവാദങ്ങൾ, വൃത്തിയില്ലായ്മ, സാമ്പത്തിക ബാധ്യത, അലസത, ഭയം, അപമാനം, ജയിൽ ബന്ധനം, അംഗഹീനത എന്നീ വിഷയങ്ങളൊക്കെ ശനിയെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. ലഭിക്കുന്ന പരിമിതമായ സാഹചര്യത്തെ പോലും എങ്ങനെയൊക്കെ നമുക്ക് അനുകൂലമാക്കി തീർക്കാമെന്ന് ശനി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ചാരവശാൽ മൂന്ന്, ആറ്, പതിനൊന്ന് രാശികളിൽ നിൽക്കുമ്പോൾ പൊതുവിൽ നല്ല ഫലങ്ങൾ ലഭിക്കുന്നു. മൂന്നിലെ ശനി മുടിചൂടാനായി വാഴും എന്ന് ശാസ്ത്രം പറയുന്നു. ചാരവശാൽ അഞ്ചാമത്തെ രാശിയിൽ നിൽക്കുമ്പോൾ ജാതകന് മാനസിക വെല്ലുവിളി നേരിടേണ്ടതായി വരും. ചാരവശാൽ ഒൻപതാമത്തെ രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ സ്വന്തം മതവിശ്വാസങ്ങളിൽ വിശ്വാസക്കുറവ് അനുഭവപ്പെടുകയും മറ്റു മതങ്ങളിൽ താല്പര്യവും വിശ്വാസവും ഉണ്ടാവുകയും ചെയ്യും. തുലാം, മകരം, കുംഭം എന്നീ രാശികളിൽ ഒന്ന് പത്താം ഭാവമാവുകയും ശനി അനുകൂല സ്ഥാനസ്ഥിതനാവുകയും ചെയ്താൽ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചകൾ അനുഭവപ്പെടും. എന്നിരുന്നാലും ശനി ഒരിക്കലും സ്ഥിരമായി ഗുണാനുഭവങ്ങൾ മാത്രം പ്രദാനം ചെയ്യുന്നില്ല എന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. ജാതകഗണന നടത്തുമ്പോൾ ജന്മഗൃഹനിലയിൽ ശനിയുടെ സ്ഥിതി മാത്രം നോക്കി അയാളുടെ ജീവിതം മൊത്തത്തിൽ വരച്ചിടാൻ സാധിക്കുമെന്നതാണ് ശനിയുടെ ശക്തി. ജന്മഗൃഹനിലയിൽ ശനിയുടെ സ്ഥാനം നോക്കി പുനർവിവാഹയോഗം നിർണ്ണയിക്കുവാനും സാധിക്കും. അതുകൊണ്ട് തന്നെ അതിനുവേണ്ട പരിഹാരം കൗമാരകാലത്തിൽ തന്നെ അനുഷ്ഠിച്ചാൽ ഉചിതമായ ദാമ്പത്യം സാധ്യമാകുകയും ചെയ്യും. മരണകാരണം പോലും വിധിക്കുന്നത് ശനിയുടെ സ്ഥിതി അനുസരിച്ചായിരിക്കും. ജാതകത്തിൽ ശനി ബുധനായോ ശുക്രനായോ സംയോജിക്കുമ്പോൾ ജാതകന് വളരെയേറെ ഗുണഫലങ്ങൾ ലഭിക്കും. അതുപോലെ സൂര്യന്റെ ദൃഷ്ടിയോ സൂര്യക്ഷേത്രത്തിലോ സൂര്യന്റെ ഉച്ചക്ഷേത്രത്തിലോ ശനി വന്നാൽ ശനി എത്ര വലിയ രാജാവിനെയും വെറും യാചകനായി മാറ്റുകയും ചെയ്യും. ജാതകത്തിൽ ശനി ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നവർക്കും ഇടവം, മിഥുനം, തുലാം എന്നീ ലഗ്നങ്ങളിൽ ജനിച്ചവർക്കും ജീവിതത്തിൽ പതിവായി ശാസ്താവിനെ ഭജിക്കുന്നത് ഭാഗ്യപുഷ്ടിയും ദുരിതശാന്തിയും നൽകും. ശനി രഹസ്യ സ്വഭാവമുള്ള ദേവനാണ്. അദ്ദേഹത്തിന് മുമ്പിൽ ഒന്നും മറച്ചു വയ്ക്കാൻ സാധ്യമല്ല. ശനിപ്പിഴയും ശനിദശയും രണ്ടും വ്യത്യസ്ത അവസ്ഥകളാണ്. ശനിയുടെ മുമ്പിൽ കുമ്പിടുകയോ നമസ്കരിക്കുകയോ ചെയ്യാൻ പാടില്ല എന്നാണ് വിശ്വാസം. അങ്ങനെ ചെയ്താൽ ശനി ദേഷ്യപ്പെടും എന്നാണ് പറയാറ്. ശനിയെ തൊഴുതു മടങ്ങുമ്പോൾ ഒരിക്കലും പിമ്പോട്ട് തിരിഞ്ഞു നോക്കുകയും ചെയ്യരുത്. നോക്കിയാൽ ശനി നമ്മളെ പിന്തുടരും എന്നൊരു മറ്റൊരു വിശ്വാസവുമുണ്ട്. ശനി മനുഷ്യരെയും ദൈവത്തെയും ഒരുപോലെ വെറുതെ വിടുന്നില്ല എന്ന് നേരത്തെ പറഞ്ഞല്ലോ. ശ്രീ പരമേശ്വരൻ ഗംഗാദേവിയുമായുള്ള രഹസ്യ വിവാഹത്തിന് കൂട്ടുനിന്ന് സഹായിച്ചത് ശനീശ്വരനാണ് എന്നാണ് ഐതിഹ്യം. ഇതിൽ സംപ്രീതനായ ശിവഭഗവാൻ ശനിക്ക് ഈശ്വരീയ സ്ഥാനം നൽകിയെന്നും പറയപ്പെടുന്നു. അതിനാലാണ് മറ്റു ഗ്രഹങ്ങളുടെ പേരിനൊപ്പം ദേവൻ എന്ന് ചേർക്കാതെ ശനീശ്വരൻ എന്ന് വിളിക്കുന്നത്. ശനിദശയിലും മറ്റു ചാരവശാൽ ശനിയുടെ അപഹാരങ്ങൾ നടക്കുമ്പോഴും നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യാൻ ശ്രദ്ധിക്കുക. ദാനകർമ്മങ്ങൾ ചെയ്യുക, പുണ്യകാര്യങ്ങൾ ചെയ്യുക, പ്രധാനമായും നിരഹങ്കാരിയായി നിലകൊള്ളുക, സൂര്യോദയത്തിന് മുന്നേ എഴുന്നേൽക്കുക, ചതി, വഞ്ചന എന്നിവ ഒഴിവാക്കുക, പരസ്ത്രീ ബന്ധം ഉപേക്ഷിക്കുക, ദുഷ്ചെയ്തികളിൽ നിന്ന് വിട്ടുനിൽക്കുക, തന്റെ നിലയ്ക്കും വിലയ്ക്കും യോജിക്കുന്ന തരത്തിൽ പെരുമാറുക, കള്ളം അല്ലെങ്കിൽ നുണ ഒന്നും പറയാതെ ഇരിക്കുക. സുഖലോലുപത മറന്നേക്കുക. ശനീശ്വരനോട് പ്രാർത്ഥിക്കുക. ശനിയാഴ്ച വ്രതം, ശാസ്ത, ഗണേശ, ഹനുമാൻ, ശിവഭജന ഇവയൊക്കെ ദിനചര്യയാക്കുക. അയ്യപ്പ ക്ഷേത്രത്തിൽ എള്ളുതിരി കത്തിക്കുക. കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക. കറുപ്പ് വസ്ത്രമുടുക്കുക തുടങ്ങി പൊതുവായ പരിഹാരങ്ങൾ ശനിക്ക് പലതുമുണ്ട്. ഇവയൊക്കെ കാഠിന്യം കുറയ്ക്കുവാൻ ഉപകരിക്കുമെന്നതിലുപരി കൃത്യമായ ശാന്തി ലഭിക്കണം എന്നില്ല. അപ്പോഴത്തെ ഗ്രഹസ്ഥിതി നോക്കി, പ്രധാനമായും ശനിയുടെയും വ്യാഴത്തിന്റെയും ശുക്രന്റെയും ഗ്രഹസ്ഥിതി നോക്കി വേണ്ട വിധത്തിലുള്ള പരിഹാര കർമ്മം അനുഷ്ഠിക്കാത്ത പക്ഷം മേൽപ്പറഞ്ഞ പൊതുപരിഹാരങ്ങൾ വേണ്ട വിധം അനുകൂലത്തിൽ വരണമെന്നില്ല. മാത്രമല്ല, കറുപ്പൊടുക്കുന്ന പോലെ ചില പൊതുപരിഹാരങ്ങൾ കറുപ്പ് അശുഭനിറമായ ജാതകക്കാരെ കൂടുതൽ കുഴപ്പത്തിലാക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ ശനിയുടെ ദോഷാവസ്ഥകൾ കുറയ്ക്കുവാൻ വേണ്ടിയിട്ട് ഒരുപാട് തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ശനി എന്ന് കേൾക്കുമ്പോൾ ഒരുപാട് ഭയചകിതരാകേണ്ടതില്ല. ശനിയെ പ്രീതിപ്പെടുത്തിയാൽ ജീവിതത്തിലുടനീളം ഒരുപാട് തരത്തിലുള്ള ഗുണാനുഭവങ്ങൾ നമുക്ക് ശനി നൽകുമെന്നതിലും സംശയമൊന്നുമില്ല. ശാസ്താക്ഷേത്ര ദർശനവും ശനീശ്വര ഗ്രഹ ഉള്ള ക്ഷേത്ര ദർശനവും ഒക്കെ നടത്തുന്നതും എള്ളുതിരി അല്ലെങ്കിൽ എള്ള് പായസം അവയൊക്കെ നടത്തി പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ ഗുണകരമായ വഴിപാടുകൾ തന്നെയാണ്. നമ്മൾ ഓരോരുത്തരുടെയും ഗ്രഹനില ഒന്ന് പരിശോധിച്ച് ഈ ഗ്രഹനിലയിൽ ശനി നമുക്ക് ഇഷ്ടഭാവത്തിലാണോ അല്ലെങ്കിൽ അനിഷ്ടഭാവത്തിലാണോ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് വേണ്ട വിധത്തിലുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് ശനിയുടെ ദോഷം കുറച്ച് ശനിയുടെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് നേടുവാൻ നമുക്കാകും. എല്ലാവർക്കും ശനിദേവന്റെ അനുഗ്രഹം എന്നും ഉണ്ടാകട്ടെ എന്ന് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.